കുരിശിൽ മരിച്ചവനീ കുരിശാലി വിജയം വരിച്ചവനീ മിഴിനീരൊഴുക്കി അങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ നിത്യനായ ദൈവം ഞങ്ങൾ അങ്ങേയെ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ വിലകരിക്കുവാൻ തിരുമാന സഹകർത്താവെ ഞങ്ങൾ അങ്ങേയ്ക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങൾ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിനു വേണ്ടി ജീവൻ വിലകരിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങനെ വിളിച്ചിട്ടുണ്ടല്ലോ പി ലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽ തവരെ കുരിച്ചു മുഖിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേയ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിന്റെ പിന്നാലെ കുറതീർത്ത യാത്രയായി ഞങ്ങളും അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണ് നിങ്ങൾ ജീവിതത്തിന് ഓരോ ദിവസവും ഞങ്ങൾക്ക് വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആയിട്ട് വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ സഹായിക്കണമേ ഗ്രഹിക്കണമേ ഏറ്റ കർത്തേദിൻ്റെ കുഞ്ഞാടിനെ കൽമർഷം കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നു എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിനെ വിധിക്കപ്പെട്ടുവലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ പോലെ സമുച്ചത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ സഹായിക്കണമേട രണ്ടാം സ്ഥലം ഈശംസികുരി ചുമക്കുന്നു ഈശംശിഹായെ ഞങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകത്തെ വീണ്ടും രക്ഷിച്ചോ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ നങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും പാലം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവേ എൻറെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ താങ്ങുവാൻ കഴിയാതി ലോകനാരം പാദങ്ങൾ പതലി വീണു കല്ലുകൾ നിറയും മൂന്നാം സ്ഥലം ഒന്നാം പ്രാവശ്യം കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടെ ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേനം നാലാം സ്ഥലം ഈശോ വഴിയിൽ വെച്ച് തന്റെ മാതാവിനെ കാണുന്നു ഈശുമിശി ഞങ്ങൾ അങ്ങേകും ആരാധിക്കുന്നു എന്തുകൊണ്ട് വിശുദ്ധ കുറിച്ച ലോകത്തെ വീണ്ടും രക്ഷിച്ചു വിരക്ഷിതാവേ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ ഞങ്ങളറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരുഷദേവ മാതാവേശനായ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ ചുമന്നു നീങ്ങും തൂണച്ചിടുന്നു കൈവന്ന ഭാഗ്യമേ ഭാഗ്യം അഞ്ചാം സ്ഥലം ഷിമിയോൻ ഈശോയെ സഹായിക്കുന്നു ആരാധിക്കുന്നു ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹീതനാകും അങ്ങേ പിടാനുഭവം പൂർത്തിയാവുകയും ചെയ്യാവിനമേശി ഹൃദയത്തിലും കണ്ണൂകൾ താളു മങ്ങി നീ ദിവ്യാനനം തുടച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല െ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുളിച്ച യുവാക്കുകൾ എന്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനയ്ക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഡാനുഭവത്തിന് മായാത്ത മുദ്ര എന്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവേ പരിശുദ്ധ എൻ്റെ ഹൃദയത്തില പതിപ്പിച്ചിരപ്പിക്കളമേ ഉച്ചവിയിൽ പൊറിഞ്ഞു ദുസ്സഹത്താൽ വാലഞ്ഞു ദേഹം താളർന്നു താണു പ്രേക്ഷകൻ വീണ്ടും നീലത്തു വീണു ഏഴാം സ്ഥലം ഈശ്വമിശിഹ രണ്ടാംശ്യം മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശിക അങ്ങയെ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർതാവേഗ്രായം നിങ്ങളെയും സുദരിയു സ്ത്രീകളെ എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായി ഞങ്ങളുടെ പാപങ്ങൾ ഓർത്തു കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരശുതേനായ കർത്താവിൻ്റെ എൻ്റെ കൈകാലുകൾ കുഴഞ്ഞു നാഥൻറെ വീഴുന്നു ദൈവപുത്രൻ ഒൻപതാം സ്ഥലം മൂന്നാം പ്രാവശ്യം ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീടകളുടെ മുൻപിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരെ മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ ായകൃത ആ ഒരു ഇതിലുകൾ എൻ്റെ ഹൃദയത്തിനെ പതിപ്പിച്ചിറപ്പിക്കണമേ ലാഭ യാത്ര നാഥൻ ദേ ശത്രുക്കളൊന്നായുരിഞ്ഞു നീക്കി

മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ കർത്തനായ കർത്താവിൻ്റെ എൻറെ നാരച്ചിടുന്നു രക്ഷ നൽകാ കുരിശിൽ ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശമായി വന്ന അങ്ങേ ലോകം കുരിശിൽ തറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേയെ ദിവസിച്ചു യജമാനേക്കാൾ വലിയ അഭൃത്തിനില്ലെന്ന് അങ്ങാരുള്ള ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ

എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞോ അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങേ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മുഖത്തപ്പെടുത്തി എന്നെച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്ത് ഏറ്റവും വ്യാകുലയായ മാതാവെ അങ്ങേ വത്സലപുത്ര മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദൈവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗുൽതാവരെയുള്ള സങ്കട സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീടകളെ ഓർത്ത് ജീവിത ദുഃഖത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേദന വിജയം പൊങ്ങും ജീവന്റെ സംസ്കരിക്കുന്നു ഞങ്ങൾ സംസ്കരിക്കുന്നുാധിക്കുന്നു എന്തുകൊണ്ട് ഞാൻ ലോകത്തെ വീണ്ടും രക്ഷിച്ചോ അനന്തമായി പിടകൾ സഹിച്ച് മഹുതത്തിലേക്ക് പ്രവേശിച്ചെ അങ്ങയോടു മരിക്കുന്നവർ അങ്ങയോടു കൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദി സവഴിയായി ഞങ്ങളും അങ്ങയോടു സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേ പീഡാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മാതാവേതനായി നാഗത്തിൻ ലോകത്തിന് സ്നേഹം തിരിങ്ങിരങ്ങ പാവനസ്നേഹ പ്രകാശ താരം மீம்பீடையோ தூ தூ கண்ணீரொழுக்குவான் நல்கீணமே வரங்கள் സമാപന പ്രാർത്ഥന നീതിപനായ പിതാവെ അങ്ങേരഞ്ചിപ്പിക്കുവാൻ സ്വയം ബലിവസ്തമായി പ്രിയപുത്രനെ തീർക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച അങ്ങേപുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പെർക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേതൃക്കമാൻ്റെ ആകുത്തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെ ഏർത്ത് ഞങ്ങളെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യ പതിനെ കളവരുന്നാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങളെ നിമിത്തം അങ്ങേ പ്രിയപുത്ര ആണികളിൽ തറക്കപ്പെടുകയും കൊന്താൽ കൊത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഠികളെ ധാരാളം മതിയുള്ളൂ തൻ്റെ പുത്രന് ഞങ്ങൾക്ക് നൽകിയ പിതാവിനെ സ്തുതിയും കുരിശുമാൻ ഞങ്ങളെ രക്ഷിച്ച പുത്രൻ്റെ ആരാധനയും രക്ഷണകൃത്യയും പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ ആമയും യും ചെയ്യുന്നുാലും ഞാൻ ഭേദിക്കുന്നു അങ്ങയുടെ പ്രസാദിനെ സഹായിക്കാൻ പാപ സാഹചര്യങ്ങൾ ദൃഢമായി ഞാൻ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ഞാൻ സന്നദ്ധനായിരിക്കുന്നു നമ്മുടെ ും കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസൃഗവും വിശുദ്ധ പുരുഷന്റെ പ്രത്യേക സംരക്ഷണവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും